പിണ്ടിമനയിൽ കലയിലൂടെ വളർന്നു വരുന്ന ഒരു കൊച്ചു കലാകാരിയുണ്ട്. രാമല്ലൂർ സേക്രഡ് ഹാർട്ട് LP school ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ആൻനിയ സിബിയാണ് ആ കൊച്ചു മിടുക്കി. LKG മുതൽ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുള്ള കോതമംഗലം പിണ്ടിമനയിൽ കേളങ്കുഴയ്ക്കൽ സിബി സാൽവി ദമ്പതികളുടെ ഇളയ മകൾ രാമല്ലൂർ സേക്രഡ് ഹാർട്ട് LP school ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ആൻനിയ സിബിയാണ് പിണ്ടിമനയിലെ ആ കൊച്ചു കലാകാരി. പ്രസംഗം, കഥ, നാടോടി നൃത്തം, ഡാൻസ്, ചിത്രരചന തുടങ്ങിയവയിലാണ് ആൻലിയ തന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ളത്. 2024-ൽ കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവത്തിൽ കഥാകഥനത്തിന് എ ഗ്രേഡോടുകൂടി രണ്ടാം സ്ഥാനം ലഭിച്ചു.
ശക്തിയും സമ്പത്തും വേണ്ടതിലേറെ ഉണ്ടായിരുന്നു ഇന്ദ്രസേനന്. പൊന്നും പണവും ഖജനാവിൽ കുമിഞ്ഞുകൂടി. ബുദ്ധിമാന്മാരായ മന്ത്രിമാർ, എന്തിനും തയ്യാറായ മിടുമിടുക്കന്മാരായ രാജസേവകർ, ധീരന്മാരായ പടയാളികൾ, ഇന്ദ്രസേനന് ഒന്നിനും കുറവുണ്ടായില്ല.
സ്കൂൾ കലോത്സവത്തിൽ പ്രസംഗത്തിന് എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനവും കഥാകഥനം, നാടോടി നൃത്തം എന്നിവയ്ക്ക് എ ഗ്രേഡോടുകൂടി രണ്ടാം സ്ഥാനവും ലഭിച്ചു. സ്കൂൾ തല മത്സരം പോലെ തന്നെ ആത്മീയ മതരംഗത്തെ മത്സരങ്ങളിലും നിരവധി സമ്മാനങ്ങൾ ആൻലിയയ്ക്ക് ലഭിച്ചിട്ടുണ്ട്.
ബാലനായ യേശു തികച്ചും മാതൃകാ ജീവിതം നയിച്ചൊരു കുട്ടിയായിരുന്നു. നസ്രത്തിലെ തിരുക്കുടുംബത്തിൽ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യന്റെയും പ്രീതിയിലും വളർന്നു വന്ന ഉണ്ണി യേശുവിന്റെ മാതൃക അനുകരിച്ച് മക്കളെ വളർത്തുവാൻ മാതാപിതാക്കൾ പരിശ്രമിക്കണം.
CMC Carmel പ്രൊവിൻസും CMIയും ചേർന്ന് അഖില കേരള അടിസ്ഥാനത്തിൽ നടത്തിയ പ്രസംഗ മത്സരത്തിൽ പ്രൊവിൻസ് തലത്തിൽ ഒന്നാം സ്ഥാനവും സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനവും ഈ ഒന്നാം ക്ലാസ്സുകാരി നേടുകയുണ്ടായി.
ചെറുപ്പം മുതലേ എനിക്ക് കുറേ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പാട്ട്, നാടോടി നൃത്തം, ചിത്രം എല്ലാത്തിനും എനിക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇതിനായി എന്നെ പഠിപ്പിക്കുന്നത് പപ്പയും അമ്മയുമാണ്. എന്നെ ഇതിനായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത് സേക്രഡ് ഹാർട്ട് LP സ്കൂളിലെ HM Anuja സിസ്റ്ററും അധ്യാപകരുമാണ്. അവരോടൊക്കെ ഞാൻ നന്ദി പറയുന്നു.
മാതാപിതാക്കളോടൊപ്പം രാമല്ലൂർ സ്കൂളിലെ അധ്യാപകരും മികച്ച പിന്തുണയും പ്രോത്സാഹനവുമാണ് നൽകുന്നതെന്നും ആൻനിയ പറഞ്ഞു. മികച്ച ഒരു ഡാൻസറാകുക എന്ന ലക്ഷ്യത്തോടെ ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുന്ന ആൻനിയ ഫെബ്രുവരിയിൽ അരങ്ങേറ്റത്തിന് ഒരുങ്ങുകയാണ്. Media today news, Kothamangalam.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.